ഇസ്രയേലും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്നതിൻ്റെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം കഴിഞ്ഞ കുറച്ചു കാലമായി യൂറോപ്പുമായിട്ട്, ബ്രിട്ടനുമായിട്ട്, US-ഉമായിട്ടൊക്കെ തന്നെ ഇസ്രയേൽ അകന്നുകൊണ്ടിരിക്കുന്നു, ഇന്ത്യയുമായിട്ട് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പം ലോകത്തെ ഇസ്രയേലിന് വിശ്വസിക്കാവുന്ന ഏറ്റവും നല്ല പാർട്ണർ, ഒരു ഫ്രണ്ട് എന്ന രീതിയിലേക്ക് ഇന്ത്യ മാറിയിരിക്കുകയാണ്. ഇവിടെ US ഖത്തറുമായിട്ടൊരു കരാറിലേർപ്പെട്ടു. അതായത് ഇസ്രയേലിൻ്റെ ശത്രുപക്ഷത്ത് ഇപ്പോൾ നിൽക്കുന്ന ഖത്തറുമായിട്ടുള്ള കരാർ അടിസ്ഥാനത്തിൽ ഖത്തറിനെ ഏതെങ്കിലും രാജ്യം ആക്രമിച്ചാൽ അമേരിക്ക ആ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുമെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഖത്തറിനെ ആകെ ആക്രമിച്ചിട്ടുള്ളത് ഇസ്രയേലും ഇറാനും തമ്മിലാണ്. 12 ഡേയ്സ് വാറിൽ ഇസ്രയേലിന് തിരിച്ചടി കൊടുക്കാൻ വേണ്ടി ഇറാൻ അമേരിക്കൻ താവളങ്ങൾ ഖത്തറിലെ ആക്രമിച്ചിരുന്നു. കൂടാതെ ഇപ്പോൾ ഇസ്രയേൽ ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയിൽ ഹമാസിൻ്റെ ഭീകരവാദികൾ ഒളിച്ചിരിക്കുന്ന കേന്ദ്രത്തിലേക്ക് ആക്രമണം നടത്തി. അങ്ങനെയാണെങ്കിൽ അമേരിക്ക ഈ യുദ്ധപ്രഖ്യാപനം നടത്തുന്നത് ഒന്നുകിൽ ഇസ്രയേലിനോടായിരിക്കണം, അല്ലെങ്കിൽ ഇറാനോടായിരിക്കണം. കാരണം ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ കൂടെ നിർത്തുക, അവരുടെ ഒരു ഗാർഡിയനായിട്ട് പ്രവർത്തിക്കുക, ഇതൊക്കെ അമേരിക്ക താല്പര്യപ്പെടുന്നു. കാരണം ട്രില്യൺ കണക്കിന് ഡോളറാണ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുള്ളത്. UAE, Saudi Arabia, അതുപോലെ തന്നെ ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ വൻതോതിൽ പണം നിക്ഷേപിച്ചാൽ AI develop ചെയ്യാൻ പറ്റും. കാരണം ലോകത്തിൽ AI രംഗത്ത് തങ്ങൾ ഒരു ഒന്നാമത് നിൽക്കണം, അല്ലെങ്കിൽ ഒരു മേജർ പവർ ആകണമെന്ന് ആഗ്രഹിക്കുന്നതാണ് അമേരിക്ക. ഒപ്പം ടെക്നോളജിയിലും വലിയ വളർച്ച വേണം, ഇതിനൊക്കെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. ഇതാണ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പോകാനുള്ള കാരണം. എന്നാൽ ഇപ്പോൾ നെതന്യാഹു പറയുന്നു, അമേരിക്കയുടെ ഈ നിലപാട് ഞങ്ങൾക്കത്ര താല്പര്യമില്ലാത്തതാണ്. ഇന്ത്യയിൽ ഇസ്രായേൽ അംബാസഡറുണ്ട് റുവൈൻ അസർ. റുവൈൻ അസർ പറയുന്നു, ലോകത്തെ ഇപ്പോൾ പുനർനിർമ്മിക്കാനുള്ള ശക്തി ആരാണെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. അതായത് ലോകത്തിൻ്റെ പുതിയ നിർമ്മാതാവാണ് ഇന്ത്യ. ആ ഇന്ത്യയുടെ സഹായം ഞങ്ങൾക്ക് ഇസ്രയേലിനെ പുനർനിർമ്മിക്കാനായിട്ട് ആവശ്യമുണ്ട്. ഇസ്രയേലിനെ പുനർനിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ഗസയും ഗസ സിറ്റിയും ഒക്കെ തന്നെ ഏതാണ്ട് കീഴടക്കി കഴിഞ്ഞാൽ അവിടുത്തെ കൂമ്പാരങ്ങൾ, അതായത് കോൺക്രീറ്റ് കൂമ്പാരങ്ങളെല്ലാം തുടച്ചു മാറ്റി ഒരു റീബിൽഡ് ചെയ്യണം ആ മേഖല. അതിന് ഇന്ത്യയുടെ സഹായം വേണമെന്നാണ് ഈ പറയുന്നത്. ഇപ്പം നമുക്കറിയാം, തുർക്കിയുടെയൊക്കെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന രാജ്യം കൂടിയാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ഇപ്പോൾ തുർക്കിയുമായിട്ടൊരു പ്രകോപനം ഉണ്ടാകുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് റീബിൽഡ് ചെയ്യാനായിട്ട് ഇന്ത്യൻ കമ്പനികളുടെ സഹായം വേണം, അതിന് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി സഹായിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. പശ്ചിമേഷ്യയിലെ ദീർഘകാലമായ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സുസ്ഥിരവും സമാധാനപരവുമായ വികസനത്തിന് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച 20-ഇന ഉടമ്പടിയിൽ ഇന്ത്യ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെ മോദി അതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നാണ് എക്സിൽ കുറിക്കുകയും ചെയ്തിരുന്നു. അപ്പം വീണ്ടും അവിടെ പൊട്ടിപ്പുറപ്പെടാവുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവിടെ ഒരു ശാശ്വതമായ സമാധാനം പാലിക്കാൻ ദ്വിരാഷ്ട്രം വേണമെന്ന നിലപാടിൽ ഇന്ത്യയും ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇന്ത്യ പറയുന്നു പലസ്തീൻ എന്ന് പറയുന്ന രാജ്യവും വേണം, ഇസ്രയേലും വേണം. പക്ഷേ ഇസ്രയേലിൻ്റെ നിലപാടുകളെ നമ്മൾ ഒരിക്കലും തള്ളിക്കളയില്ല. മാത്രമല്ല, പശ്ചിമേഷ്യൻ മേഖലയിലെ സമാധാനവും സ്ഥിരതയും ഇന്ത്യക്കാണ് കൈവരുത്താനായിട്ട് സാധിക്കുകയെന്ന് ഈ ഇന്ത്യയിലെ അംബാസഡറായിട്ടുള്ള റുവൈൻ അസർ പറയുകയാണ്. അപ്പോൾ മോദിയെ ഇന്ത്യയൊക്കെ വളരെയധികം ഇങ്ങനെ പ്രശംസിക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഹൈഫയിലെ മേയറുണ്ട് യോന യാഗസ്. യോന യാഗസ് പറയുന്നു ഇസ്രയേലിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത് ഇന്ത്യയാണെന്ന്. പെട്ടെന്ന് ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണത്. കാരണം ഇസ്രയേലിന് എങ്ങനെയാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുന്നത്? അതായത് ഒന്നാം ലോക മഹായുദ്ധത്തിന് മുമ്പ് ഈ ഓട്ടോമൻ സാമ്രാജ്യമുണ്ട്. ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു മിഡിൽ ഈസ്റ്റ്, ഇസ്രയേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. അന്ന് ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ആക്രമണത്തിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ആധിപത്യത്തിൽ നിന്ന് ഇസ്രയേലിനെയൊക്കെ മോചിപ്പിക്കാൻ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ ഹൈഫ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെ മോചിപ്പിക്കാൻ ബ്രിട്ടൻ ഇറങ്ങി. ബ്രിട്ടന് വേണ്ടി അന്ന് യുദ്ധത്തിനിറങ്ങിയത് ഇന്ത്യൻ സൈന്യമാണ്. ഇന്ത്യയിൽ നിന്ന് ആളുകളെ റിക്രൂട്ട് ചെയ്താണ് അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. എന്ന് പറഞ്ഞാൽ ജോധ്പൂർ, മൈസൂർ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നുള്ള സൈനികർ, എന്ന് വെച്ചാൽ കുതിരപ്പട്ടാളമാണെന്ന് വേണമെങ്കിൽ പറയാം. അവർ ഹൈഫയിൽ ഈ പറയുന്ന ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ആധിപത്യത്തെ എതിർത്തുകൊണ്ട് യുദ്ധം ചെയ്യുന്നു. അപ്പോൾ ഇത്രയും കാലം ബ്രിട്ടനാണ് ഹൈഫ ഉൾപ്പെടെയുള്ള നഗരം പിടിച്ചെടുത്ത എന്ന രീതിയിലുള്ള വലിയ വ്യാഖ്യാനങ്ങൾ അല്ലെങ്കിൽ തെറ്റായ ചരിത്രം ഇസ്രയേലിന് മേൽ അടിച്ചേൽപ്പിച്ചു എന്നാണ് ഈ ഹൈഫ മേയർ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ആ സമയത്ത് കുന്തങ്ങളും വാളുകളും ധരിച്ച ഇന്ത്യൻ കുതിരപ്പട്ടാളം ഈ പറയുന്ന റെജിമെൻറ്റുകൾ സൈന്യത്തിന്റെ എല്ലാ മുന്നേറ്റത്തെയും അവഗണിച്ചുകൊണ്ട് മൗണ്ട് കാർമലിന്റെ പാറക്കെട്ടിൽ നിന്ന് ഇസ്രയേലിനെ മോചിപ്പിച്ചു, അല്ലെങ്കിൽ ഹൈഫ തുറമുഖം ഉൾപ്പെടെയുള്ള സിറ്റിയെ മോചിപ്പിച്ചു. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും സെപ്റ്റംബർ 23-ന് ഇന്ത്യൻ മിഷനും അതുപോലെ തന്നെ ഹൈഫ മുനിസിപ്പാലിറ്റിയും ഒക്കെ ചേർന്ന് ഇന്ത്യൻ സൈനികർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന ചടങ്ങും സംഘടിപ്പിക്കാറുണ്ട്. ആ ചടങ്ങിൽ വെച്ചാണ് പറയുന്നത് ഇന്ത്യൻ സൈന്യമാണ് ഇസ്രയേലിനെ ഹൈഫ നഗരത്തെയൊക്കെ മോചിപ്പിച്ചത്. ഇനി ഇസ്രയേലിന്റെ പാഠ്യപദ്ധതിയിൽ ഇന്ത്യൻ സൈനികരുടെ വീരചരിത്രവും ഉൾക്കൊള്ളും. അതായത് ഇസ്രയേലിനെ മോചിപ്പിച്ചത് ഇതുവരെ ബ്രിട്ടീഷുകാരാണെന്നുള്ള നരേറ്റീവ് ഞങ്ങൾ തിരുത്തി കുറിക്കുമെന്ന് പറയുന്നു. ഇത് ബ്രിട്ടന് വലിയ തിരിച്ചടിയാകും. മാത്രമല്ല, ഈ ഹൈഫയിൽ ഇന്ത്യക്കും വലിയ സ്വാധീനമുണ്ട്. അവിടുത്തെ ഹൈഫ തുറമുഖം ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇന്ത്യയാണ്. വലിയ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. കാരണം മിഡിൽ ഈസ്റ്റിലേക്കും അവിടെ നിന്ന് യൂറോപ്പിലേക്കുമൊക്കെയുള്ള ഒരു എക്കണോമിക് കോറിഡോർ നമ്മൾ സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും തന്ത്രപ്രധാനമായ പോർട്ട് എന്ന് പറയുന്നത് ഹൈഫയാണ്. അതുകൊണ്ടാണ് ഈ ഹൈഫ തുറമുഖത്തെ സംരക്ഷിച്ചത്, രക്ഷിച്ചത്, ഇതുപോലെയൊക്കെ നിലനിർത്തിയത് ഇന്ത്യയാണെന്ന് ഇസ്രായേൽ യാതൊരു സംശയവും കൂടാതെ പറയുന്നുണ്ട്. ഇപ്പം ബ്രിട്ടീഷുകാർ അതുപോലെ തന്നെ യൂറോപ്പ് ഒക്കെ പിന്നെ പൂർണ്ണമായിട്ടും ഇസ്രയേലിൽ നിന്ന് ആ ഒരു അകലം പാലിക്കുന്നുണ്ട്. അപ്പോൾ ഇസ്രയേൽ തിരിച്ചറിഞ്ഞു തങ്ങളുടെ ഒരു ട്രൂ ഫ്രണ്ട് എന്ന് പറയുന്നത് അല്ലെങ്കിൽ വിശ്വസിക്കാനാവുന്ന സുഹൃത്ത് എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കണം. മാത്രമല്ല, ഇന്ത്യ ടു നേഷൻ എന്ന് പറയുന്ന വാദത്തെ അംഗീകരിക്കുന്നുണ്ടെങ്കിലും ഇസ്രയേൽ നിലപാടുകളെ ഒരു കാരണവശാലും തള്ളിപ്പറയുന്നുമില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം ബ്രിട്ടീഷുകാർ മറച്ചു വെച്ച ചരിത്ര സൃഷ്ടികളൊക്കെ ചികഞ്ഞു പുറത്തെടുത്ത് ഇന്ത്യക്കായിരുന്നു അവിടെ ആധിപത്യം, ഇന്ത്യക്കായിരുന്നു സാന്നിധ്യം എന്നൊക്കെ തന്നെ ലോകത്തോട് വിളിച്ചു പറയുന്നു. ഇനി ഇസ്രയേൽ ജനത അത് പഠിക്കും. അതായത് യോന യാഗവ് പറയുന്നത് താൻ പഠിക്കുന്ന സമയത്ത് പോലും ബ്രിട്ടീഷുകാരാണ് ഇസ്രയേലിന് ഈ സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത് എന്ന തരത്തിലുള്ള വർത്തമാനങ്ങൾ അല്ലെങ്കിൽ ആഖ്യാനങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായ തുർക്കി ഇപ്പോഴും ഇസ്രയേലിന്റെ ശത്രുപക്ഷത്താണ്. കാരണം ഇപ്പം നമുക്കറിയാലോ, ഈ പറയുന്ന മെഡിറ്ററേനിയൻ സീ, അവിടെ തുർക്കിക്ക് വലിയ ആധിപത്യമുണ്ട്. അവിടേക്ക് നമ്മുടെ INS Trikand എന്ന് പറയുന്ന യുദ്ധക്കപ്പലെത്തിയപ്പോൾ തുർക്കിയുടെ യുദ്ധക്കപ്പലുകളെല്ലാം കൂടെ വന്ന് വളഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോകണം, നിങ്ങൾ അതിക്രമിച്ച് കടന്നിരിക്കുന്നു, 18 മണിക്കൂർ സമയം തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ത്യ പറഞ്ഞു, ഞങ്ങൾ ആരുടെയും ആധിപത്യത്തിലേക്ക് അല്ലെങ്കിൽ ആരുടെയും നിയന്ത്രണമുള്ള സ്ഥലത്തേക്ക് വന്നിട്ടില്ല, അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ച് കപ്പൽ ചാലിലൂടെ ഞങ്ങൾ പോവുകയാണ്, ഞങ്ങളൊരു മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നു. അപ്പോൾ തുർക്കി പറഞ്ഞു, ഇതൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട, 18 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ തിരിച്ചു പോയില്ലെങ്കിൽ നിങ്ങളുടെ കപ്പലിന് നേരെ ആക്രമണമുണ്ടാകാം. പക്ഷേ പെട്ടെന്ന് ഉണ്ടായ ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, ബ്രഹ്മോസ് മിസൈലൊക്കെ ഘടിപ്പിച്ചുള്ള 3 യുദ്ധക്കപ്പൽ കൂടി ഈ INS ത്രികണ്ഠിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് വരുന്നു. ഉടനെ തുർക്കി നാറ്റോ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നു. അതിനകത്തേക്ക് ഫ്രാൻസ് ഇടപെട്ടിട്ട് പറഞ്ഞു, ഇന്ത്യ ചെയ്തതിൽ യാതൊരു തെറ്റുമില്ല, അവർ തിരിച്ചു പോകില്ല, മുന്നോട്ട് തന്നെ പോകും. അവർ വരുന്നത് ഫ്രാൻസുമായും സൈപ്രസുമായിട്ടും ചേർന്ന് ഒരു സംയുക്ത നാവിക അഭ്യാസ പരിപാടിയിൽ പങ്കെടുക്കാനാണ്. അങ്ങനെ നാണം കെട്ട് തുർക്കിക്ക് തിരിച്ചു പോകേണ്ടി വരുന്നു. ഇവിടെയാണ് ജിയോ പൊളിറ്റിക്സിലുണ്ടാകുന്ന മാറ്റങ്ങൾ കാണേണ്ടത്. കാരണം ഈ തുർക്കിയുടെ ശത്രുപക്ഷത്താണ് ഇസ്രായേൽ നിൽക്കുന്നത്, ഗ്രീസ് നിൽക്കുന്നത്, സൈപ്രസ് നിൽക്കുന്നത്. ഈ സൈപ്രസുമായിട്ടും ഗ്രീസുമായിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ അടുത്ത കാലത്ത് ആ രാജ്യങ്ങൾ സന്ദർശിച്ചുകൊണ്ട് ബന്ധം വിപുലപ്പെടുത്തി. മാത്രമല്ല, സൈപ്രസിൻ്റെ ഒരു ഭാഗം ഈ തുർക്കിയുടെ സൈനികർ കീഴ്പ്പെടുത്തിയിരിക്കുകയാണ്, ഏതാണ്ട് 40% ഭാഗം. അവിടെ അവരെ നേരിടാൻ വേണ്ട ആയുധങ്ങൾ സൈപ്രസിന് ഇന്ത്യയാണ് നൽകുന്നത്. എന്ന് പറഞ്ഞാൽ അസർബൈജാനും അർമേനിയയും തമ്മിലുള്ള പ്രശ്നത്തിൽ അർമേനിയയുടെ കൂടെ നിൽക്കുന്ന ഇന്ത്യ, തുർക്കിയും അതുപോലെ തന്നെ ഗ്രീസും സൈപ്രസുമായിട്ടുള്ള പ്രശ്നത്തിൽ സൈപ്രസിൻ്റെയും ഗ്രീസിൻ്റെയും കൂടെ നിൽക്കുന്ന ഇന്ത്യ, അങ്ങനെ ഇന്ത്യ മെഡിറ്ററേനിയൻ സമുദ്രത്തിലും ഒരു വലിയ ശക്തിയായിട്ട് അവതരിക്കുകയാണ്. ഇത് വലിയ പ്രശ്നങ്ങൾ തുർക്കിക്ക് സൃഷ്ടിക്കും. കാരണം ഇന്ത്യയുടെ എക്കാലത്തെ ശത്രു പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ ആയുധങ്ങളും പണവും ഒക്കെ കൊടുത്ത് സഹായിക്കുന്ന തുർക്കിയാണ്. അപ്പോൾ തുർക്കിയും പാകിസ്ഥാനും ഒരു വശത്ത് നിൽക്കുന്നു, ഇപ്പുറത്ത് ഇന്ത്യ, ഇസ്രയേൽ, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങൾ നിൽക്കുന്നു. എന്ന് പറഞ്ഞാൽ മൂന്ന് മഹത്തായ സംസ്കാരങ്ങൾ ഒന്നിച്ച് നിൽക്കുമ്പോൾ അവരുടെ സൈനിക ബലം, തന്ത്രങ്ങളൊക്കെ തന്നെ ലോകോത്തരമാകും. അത് തുർക്കിക്ക് വലിയ തിരിച്ചടിയാകും. കാരണം ഇസ്രയേലിനെതിരായിട്ട് പലസ്തീനെ അല്ലെങ്കിൽ ഈ ഹമാസിനെയൊക്കെ സഹായിക്കാൻ ഇപ്പോൾ രംഗത്ത് വന്നത് തൊയ്ബ് എർദോഗന്റെ തുർക്കിയാണ്. അപ്പോൾ തൊയ്ബ് എർദോഗന് കൃത്യമായ വാണിംഗ് ഇസ്രയേൽ നൽകിയിട്ടുണ്ട്, നിങ്ങൾ കൂടുതൽ സഹായിച്ചാൽ തിരിച്ചടി നിങ്ങൾക്കുമുണ്ടാകാം. അങ്ങനെ എർദോഗൻ ഭയപ്പെട്ട് നിൽക്കുമ്പോഴാണ് മെഡിറ്ററേനിയൻ സമുദ്രത്തിലേക്ക് ഇന്ത്യയുടെ യുദ്ധക്കപ്പലെത്തുകയും അവിടെ ആർക്കും പ്രവേശനമില്ലാത്ത മേഖലകളിലൂടെ ഇന്ത്യൻ യുദ്ധക്കപ്പൽ സഞ്ചരിക്കുകയും ചെയ്തത്. സഹായത്തിനെത്തിയതോ ഫ്രാൻസ്. അപ്പോൾ നാറ്റോയിലെ ഒരു രാജ്യം തന്നെ സഹായത്തിനായിട്ട് എത്തുകയും ചെയ്തു.
അപ്പോൾ പാകിസ്ഥാനും തുർക്കിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒരു വശത്ത്, ഇന്ത്യയും ഗ്രീസും സൈപ്രസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ഇസ്രയേലും മറുവശത്തും നിലയുറപ്പിക്കുമ്പോൾ വലിയ ഒരു ചേരിതിരിവ് പ്രകടമാണ്. എന്ന് പറഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ ഇസ്രയേലും തുർക്കിയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകും. ഇപ്പോൾ ഇസ്രയേൽ പറയുകയാണ്, ലോകത്തിലെ ഒരു പുതിയ പവർ ആരാണെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. ഒരു മേജർ ശക്തിയായിട്ട് വരുന്നു. ടെക്നോളജിയുടെ കാര്യത്തിൽ, ആയുധ നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ, സമ്പദ് വ്യവസ്ഥയുടെ കാര്യത്തിൽ ഒക്കെ ലോകത്തെ മേജർ പവറാണ് ഇന്ത്യ. ഒരിക്കലും ഇസ്രായേലിന് അങ്ങനെ ഒരു മേജർ പവറാകാൻ പറ്റില്ല. കാരണം അവർക്ക് ടെക്നോളജി ഉണ്ട്, പണമുണ്ട്, ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഇന്ത്യയേക്കാൾ വളരെ ചെറിയൊരു രാജ്യമാണ്. പോപ്പുലേഷൻ കുറവാണ്, മറ്റ് സൗകര്യങ്ങൾ കുറവാണ്. പക്ഷേ ഇന്ത്യയോ വിശാലമായൊരു രാജ്യമാണ്. അപ്പോൾ ലോകത്തിലെ നാലാമത്തെ സൈനിക ശക്തി, സമ്പദ് ശക്തിയൊക്കെയാണ് ഇന്ത്യ. ആ ഇന്ത്യ ഒരു മേജർ പവറാണ്. അതുപോലെ തന്നെ പുതിയ ലോകത്തിൻ്റെ നിർമ്മാതാക്കളാണ് ഇന്ത്യ. ഇതൊക്കെ തന്നെ പാടി പുകഴ്ത്തിയാണ് ഇസ്രയേലിൻ്റെ ഭരണകർത്താക്കൾ. മാത്രമല്ല, ബെഞ്ചമിൻ നെതന്യാഹുവിന് ഉറപ്പുണ്ട് ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും പ്രധാനമന്ത്രി മോദിയുടെ സഹായം തങ്ങൾക്കുണ്ടാകുമെന്ന്. അങ്ങനെ ഇന്ത്യയും ഇസ്രയേലും തമ്മിൽ കൂടുതൽ ലോകോത്തരമായൊരു ബന്ധം സൃഷ്ടിക്കപ്പെടുന്നു. ഇന്ത്യയാണ് ഇസ്രയേലിനെ മോചിപ്പിച്ചതെന്ന് ഔദ്യോഗികമായിട്ട് അവർ ഇസ്രയേൽ തന്നെ പറയുന്നു. ഇത്രയും നാൾ ബ്രിട്ടൻ ഉണ്ടാക്കിയ കഥകൾ, അവർ പഠിപ്പിച്ച ചരിത്രം, അതെല്ലാം തന്നെ പാഠപുസ്തകങ്ങളിൽ നിന്ന് തുടച്ചു നീക്കാൻ പോകുന്നു. ഇന്ത്യയാണ് ഇസ്രയേലിനെ ഒരു നിർണായക ഘട്ടത്തിൽ രക്ഷിച്ചത്, ഹൈഫ ഉൾപ്പെടെയുള്ള മേഖല പിടിച്ചെടുത്തു കൊടുത്തത് എന്നെല്ലാം തന്നെ ഇസ്രയേൽ വളരെ വ്യക്തമായിട്ട് ലോകത്തോട് വിളിച്ചു പറയുകയാണ്. എന്തായാലും ഇസ്രയേലിൻ്റെ ഈ നീക്കം അല്ലെങ്കിൽ ഈ മുന്നേറ്റം കണ്ടിട്ട് അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ ഒന്ന് വിരണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.